ഹായ് ഫ്രണ്ട്സ്, സാമ്പത്തികമായി ഉയരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സമ്പത്ത് വന്നാൽ സമ്പത്ത് കൊണ്ട് നേടാൻ കഴിയുന്ന നിരവധിയായ ആഗ്രഹങ്ങൾ മനസ്സിലുണ്ടാകണം. അതല്ലാതെ എനിക്കിത്രയൊക്കെ വരുമാനമുള്ളൂ, അത് വെച്ചിട്ട് നമ്മൾ ആഗ്രഹിച്ചിട്ട് കാര്യമില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന മൈൻഡാണെങ്കിൽ നമുക്ക് സാമ്പത്തിക ഉയർച്ച വരില്ല. ജീവിതത്തിൽ വ്യക്തമായ ഒരു ലക്ഷ്യം ഉണ്ടായിരിക്കണം എന്നുള്ള നിർബന്ധമാണ്. എന്തിനാണ് ജീവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പൈസ ഉണ്ടാക്കുക, വീട് വെക്കുക, കുടുംബം നോക്കുക, അങ്ങനെ അങ്ങനത്തെ ഒരു രീതിയല്ല വരട്ടെ. നമുക്ക് എന്താകണം ഈ ഭൂമിയിൽ, നമുക്ക് വ്യക്തമായ ഒരു ലക്ഷ്യം ഉണ്ടാകണം. ഇപ്പോൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അവർക്ക് ഡോക്ടറാണ്, എഞ്ചിനീയറാണ്, അതാണ് ഇതാണോ എന്നൊക്കെ പറയണത് പോലെ ഒരു ബിസിനസ്സായാലും ചാരിറ്റി ആയാലും കലാപരമായിട്ടുള്ള കാര്യമായാലും അതിലൊരു ഡെവലപ്മെൻറ്റ്സ് എത്തുന്ന രീതിയിലുള്ള ഏതെങ്കിലും ഒരു ജീവിത ലക്ഷ്യം നമുക്കുണ്ടായിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ് സാമ്പത്തിക ഉയർച്ച. അതോടൊപ്പം തന്നെ നിരവധിയായ ആഗ്രഹങ്ങൾ ലൈഫിലുണ്ടാകണം. ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ പണം കൊടുത്ത് നേടാവുന്ന നിരവധി കാര്യങ്ങൾ അനുഭവിച്ച് ജീവിക്കണുണ്ടെങ്കിൽ ഇത് ഏതൊരാൾക്കും അനുഭവിക്കാനുള്ളത് തന്നെയാണ്. പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ വകഭേദമില്ലാതെ ഏതൊരു മനുഷ്യനും ഈ കാര്യങ്ങളെല്ലാം നേടാൻ കഴിയും. പക്ഷേ നമ്മുടെ ബിലീവ് സിസ്റ്റം തെറ്റായ രീതിയിൽ വർക്ക് ചെയ്യും. എങ്ങനെയാ? നമ്മളുടെ മതം, പാരമ്പര്യം, ആചാര അനുഷ്ഠാനങ്ങളെല്ലാം ഇതൊന്നും നമുക്ക് അർഹതയില്ലെന്നും അല്ലെങ്കിൽ അതെല്ലാം ചിന്തിക്കുന്ന ആർഭാടമാണെന്നും കൂടുതൽ ജീവിത സൗകര്യങ്ങൾ നേടണമെന്ന് ആഗ്രഹിക്കണതെല്ലാം ദുർമോഹമാണെന്നും ഒക്കെയുള്ള തെറ്റിദ്ധാരണ കൊണ്ടിട്ട് ആൾക്കാർ ആഗ്രഹിക്കില്ല. അതായത് കൊക്കിലൊതുങ്ങാത്തത് ആഗ്രഹിക്കണം എപ്പോഴും. കൊത്തുമ്പോൾ കൊക്കിലൊതുങ്ങിയത് കൊത്തിയാൽ മതി. അതല്ലാണ്ട് ആ പഴയ പഴഞ്ചൊല്ല് വെച്ചിട്ട് കൊക്കിലൊതുങ്ങിയതേ കൊത്താവൂ എന്നുള്ളൊരു പഴഞ്ചൊല്ല് നമുക്ക് മൈൻഡിൽ കിടക്കുന്നുണ്ട്. അത് വെച്ചിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നത് പോലും കൊക്കിലൊതുങ്ങിയതാക്കി കളയും. നമ്മളുടെ ജീവിതത്തിൽ അച്ചീവ് ചെയ്യുന്ന കാര്യങ്ങൾ, പണം കൊടുത്തും നേടാവുന്ന കാര്യങ്ങളെല്ലാം കൊക്കിലൊതുങ്ങിയതായിരിക്കണം. പക്ഷെ നമ്മളുടെ ആഗ്രഹങ്ങൾ കൊക്കിലൊതുങ്ങാത്തതായിരിക്കണം. കൊക്കിലൊതുങ്ങാത്ത ആഗ്രഹിക്കുകയും കൊക്കിലൊതുങ്ങിയ കൊത്തുകയും ചെയ്താൽ മതി. ആഗ്രഹിക്കണതിന് ഒരു ചിലവുമില്ല, പക്ഷെ ആഗ്രഹിക്കണതിന് കോൺഫിഡൻ്റ് ഉണ്ടാകണം. ആ കോൺഫിഡൻറ്റ് എങ്ങനെ വരുത്താം? നമുക്കറിയാലോ, വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരുടെ ലൈഫ് സ്റ്റോറി എടുക്കുമ്പോൾ വളരെ കഷ്ടപ്പാടിലായിരുന്നു ആദ്യം. ഇപ്പോൾ യൂസഫ് അലി സാറിൻ്റെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വളരെ കഷ്ടപ്പാടിലായിരുന്നു. അതുപോലെ ഏത് റിച്ച് ആയിട്ടുള്ള ആൾക്കാരുടെ ജീവിതം എടുത്തു കഴിഞ്ഞാലും വളരെയധികം കഷ്ടതകളിലൂടെ സഞ്ചരിച്ച ആൾക്കാരാണ്.
അപ്പോൾ ഒരു അമ്പത് പൈസ അമ്പത്തഞ്ച് പൈസ ഒക്കെയുള്ള ഒരാളാണ് എൻ്റെ ഈ വീഡിയോ ആണെങ്കിൽ, അപ്പോൾ അയാൾ ചിന്തിക്കണത് ഞാനിനിയിപ്പോൾ അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ് ആക്കിയാലും എനിക്ക് ഇത്രയും വയസ്സായി, അപ്പോൾ പിന്നെ എനിക്ക് എങ്ങനെ അതിലേക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും, എനിക്കധികം സമയമില്ലല്ലോ എന്ന് ചിന്തിക്കും. അങ്ങനെ ചിന്തിക്കണമെന്ന് തെറ്റാ. കാരണം സക്സസിന് ഏജ ഒന്നും പ്രശ്നമില്ല. ഇപ്പോൾ കെ എഫ് സി ചിക്കൻ ആ ഒരു ബിസിനസ്സിൻ്റെ ഓണർ, ഞാൻ പേര് പെട്ടെന്ന് ഓർക്കണില്ല, അദ്ദേഹം എഴുപതാമത്തെ വയസ്സിലാണ് ആ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. വേൾഡ് വൈഡായിട്ട് പോയി. അപ്പോൾ വയസ്സാ, കാലോ, എക്സ്പീരിയൻസാ, അല്ലെങ്കിൽ വിദ്യാഭ്യാസമോ ഇതൊന്നും ഒരാൾ സാമ്പത്തിക വളർച്ചയിലെത്തുന്നതിന് തടസ്സമല്ല. മൈൻഡ് സെറ്റാണ്. ജീവനുള്ളൊരു മനുഷ്യൻ്റെ പവർ എന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത അത്രയും പവറാണ് ഒരു മനുഷ്യൻ്റെ പവർ. പക്ഷെ അതിനെക്കുറിച്ച് അറിയാണ്ട് ഓരോ മനുഷ്യരും ജീവിച്ചു മരിക്കും. വിൻസെൻറ്റ് പീൽ എന്ന് പറയുന്ന ലോകപ്രശസ്ത മനഃശാസ്ത്രജ്ഞൻ, ഞാൻ പല വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളതാണ്, ഒരു മനുഷ്യൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവറിനെ വ്യാഖ്യാനിക്കുന്നത് ഒരു നഗരം മുഴുവൻ കത്തിച്ച് കളയാനുള്ള പ്രകരശേഷിയുണ്ടെന്നുള്ളത്. നമുക്ക് നഗരമൊന്നും കത്തിക്കണ്ട, നമ്മുടെ ജീവിതം നമ്മൾ ആഗ്രഹിക്കണ പോലെ ഒന്ന് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ആഗ്രഹങ്ങളുണ്ടെങ്കിലാണ് നമ്മളുടെ പവർ ഓണായി യൂണിവേഴ്സൽ പവറായിട്ട് കണക്ട് ചെയ്ത് നമ്മൾ ആഗ്രഹിക്കുന്ന റിസൾട്ട് ഉണ്ടാക്കണം. അപ്പോൾ സക്സസ്സിലേക്ക് സഞ്ചരിക്കാനുള്ള ഇന്ധനമാണ് ആഗ്രഹം. നമ്മുടെ ലക്ഷ്യമാണ് സക്സസ്, അല്ലെങ്കിൽ നമ്മളുടെ ഒരു വലിയ അച്ചീവ്മെൻറ്റ്, ജീവിത ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ നമ്മളെ അതിലേക്ക് എത്താൻ സഹായിക്കുന്ന ഒരു വലിയ ഇന്ധനം എന്ന് പറയുന്ന ആഗ്രഹം. ആഗ്രഹം എന്നും മനസ്സിലുണ്ടാവണം. എല്ലാ ദിവസവും നമ്മളുടെ ആഗ്രഹങ്ങളോട് ചിന്തിക്കണം. നമുക്ക് വേണ്ട ആഗ്രഹങ്ങളെല്ലാം എഴുതിയിടുക. എഴുതിയിട്ടിട്ട് നമ്മളതെല്ലാ ദിവസവും വായിക്കുക. എനിക്ക് വളരെയധികം കടബാധ്യത വന്നൊരു സമയമുണ്ട്. ഞാനീ പറയുന്നതെല്ലാം എൺപത് ശതമാനം ഞാൻ പറയുന്ന കാര്യങ്ങൾ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നുള്ളത് മാത്രം. വേറെ ഇഷ്ടംപോലെ ആൾക്കാർ നമുക്ക് റെഫറൻസ് ഉണ്ടെങ്കിലും എൻ്റെ എക്സ്പീരിയൻസ് മാത്രമേ എനിക്ക് വിശ്വാസമുള്ളൂ, ഞാൻ അനുഭവിച്ചേക്കണതാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് വളരെ അധികം കടബാധ്യതയിലുണ്ടായിരുന്ന സമയം, ആ കടബാധ്യതയിൽ ജീവിച്ചിരിക്കുന്ന സമയത്ത് അന്നേരം ഓൾറെഡി വളരെ പ്രശ്നങ്ങളിൽ പോയിരുന്ന ആൾക്കാരുടെ ടോർച്ചറെങ്കിലും അസഭ്യം പറയുന്ന അവസ്ഥയിലൂടെയൊക്കെ പോയിരുന്ന വെച്ച് ഞാൻ എനിക്ക് ജീവിക്കണം എന്നുള്ളൊരു പോസിറ്റീവ് മൈൻഡ് വന്നൊരു കാലഘട്ടമുണ്ട്. ആ കാലഘട്ടത്തിലാണ് ഞാൻ എൻ്റെ ആഗ്രഹങ്ങൾ എഴുതിയിടാൻ തുടങ്ങി. രണ്ടായിരത്തി പതിനാറിൽ സോറി രണ്ടായിരത്തി പതിമൂന്നിൽ ഞാൻ സ്വന്തമായി വീട് വെക്കും എന്നെഴുതിയിട്ട് എഴുതിയിട്ട് കൊണ്ട് കാര്യമില്ല, എല്ലാ ദിവസവും അത് വായിക്കണം. ഈ ആഗ്രഹം നമ്മളിൽ തിളക്കണം.
അടുത്തത് ഡേറ്റ് എഴുതിയിട്ടില്ല, വിദേശ രാജ്യങ്ങളിൽ ഞാൻ സഞ്ചരിക്കും എന്നെഴുതിയിട്ട്. അതെങ്ങനെ സഞ്ചരിക്കുമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല, പക്ഷെ അതെൻ്റെ ഒരു ആഗ്രഹമായിട്ട് തന്നെ എഴുതിയിട്ട്. കുറേ ജോലിക്കാരുള്ള ഒരു സ്ഥാപനത്തിൻ്റെ എം ഡി ആവുമെന്ന് എഴുതിയിട്ട്. ഇതെല്ലാം ഞാൻ എഴുതിയിട്ടതാണ്. ഈ എഴുതിയിട്ടതെല്ലാം ഞാൻ ധ്യാനിക്കും എല്ലാ ദിവസവും. പിന്നെ നമ്മൾ അതിലേക്ക് ഫാസ്റ്റായിട്ട് എത്താനുള്ള ടെക്നിക്സും മൈൻഡ് സെറ്റും ആക്കണ ഇതൊക്കെ ഉണ്ട്. അത് ഓൾറെഡി ഞാൻ ചെയ്യുന്ന പേഴ്സണൽ ട്രെയിനിങ് ആണ്. ആ ട്രെയിനിങ്ങിൽ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. കാരണം അത് നമുക്ക് കോമൺ ആയിട്ട് പറയാൻ പറ്റിയ കാര്യങ്ങളല്ല. അത് കോമൺ ആയിട്ട് ഏതൊരാൾക്കും ഏതൊരാളും കോമൺ ആയിട്ട് ചെയ്തുകൊണ്ട് റിസൾട്ട് ഉണ്ടാവില്ല. കാരണം ഓരോ വ്യക്തിയുടെയും ലൈഫ് സ്റ്റഡി ചെയ്ത് ഓരോ വ്യക്തിയുടെ സാഹചര്യവും മൈൻഡും അയാളുടെ ക്യാരക്ടറും ഒക്കെ സ്റ്റഡി ചെയ്തിട്ട് ആ രീതിക്ക് ചെയ്യുമ്പോഴാണ് അവിടെ റിസൾട്ട് ഉണ്ടാവുള്ളൂ. എല്ലാവരും കോമൺ ആയിട്ട് ഒരേപോലെ തന്നെ ചെയ്തുകൊണ്ട് വ്യത്യാസം ഉണ്ടാവില്ല. അത് മാത്രമല്ല, ആ ടിപ്സൊക്കെ ഒരിക്കലും എനിക്ക് ഒരു വീഡിയോ കൊണ്ട് തീർക്കാവുന്നതല്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്ത് അതിലൊരു ചെറിയ പോർഷൻ മാത്രമാണ് ഈ ആഗ്രഹങ്ങളെക്കുറിച്ച് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ആഗ്രഹങ്ങൾ എല്ലാ ദിവസവും ഞാൻ ധ്യാനിക്കും. പിന്നെ ഞാൻ പറഞ്ഞ കുറേ പ്രാക്ടീസുകളും ലൈഫിൽ ആഡ് ചെയ്യണമൊക്കെ ചെയ്തു. പക്ഷെ രണ്ടായിരത്തി പതിമൂന്നിൽ വീട് വെക്കുമെന്ന് എഴുതിയിട്ടെങ്കിലും ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് വീട് വെച്ചത്. അതായത് ഒരു അഞ്ച് അത് തന്നെ ആറ് കൊല്ലം കൂടി കഴിഞ്ഞിട്ടാണ് വീട് വെച്ചത്. പിന്നെ വിദേശ രാജ്യങ്ങളിൽ സഞ്ചരിക്കുമെന്നുള്ളത് ഞാൻ ഒരിക്കലും ഡേറ്റ് എഴുതിയില്ല. പക്ഷെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നാല് തവണയാണ് ഗൾഫിൽ പോയത്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ പോയി, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ഇത് ട്രെയിനിങ്ങായിട്ട് ബന്ധപ്പെട്ട് പോയതാണ്, റണ്ണിങ്. അതുപോലെ എനിക്ക് കുറേ ജോലിക്കാരുള്ള സ്ഥാപനത്തിൻ്റെ എം ഡി ആവുമെന്ന് ഞാൻ എഴുതിയിട്ട സാധനം ബെൻസ് ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം എനിക്കുണ്ട്. എനിക്ക് അതിനകത്ത് കുറേ ജോലിക്കാരുണ്ട്. ഇതെല്ലാം ഞാൻ അച്ചീവ് ചെയ്ത കാര്യങ്ങളാണ്. അല്ലാതെ ഞാനൊരു ട്രെയിനറായതുകൊണ്ട് മാത്രം എൻ്റെ ലൈഫിൽ ഇമ്പ്രൂവ്മെൻറ്റ് വന്നതല്ല. നിരവധിയായ ആഗ്രഹങ്ങൾ ഇനിയുണ്ട്. അല്ലാണ്ട് നമ്മളുടെ ഈ ഭൂമിയിലെ ജീവിതം ടെമ്പററി ആണല്ലോ, എപ്പോൾ വേണമെങ്കിലും നമ്മൾ മരിച്ചു പോകുമല്ലോ. അപ്പോൾ നമ്മളിനി ഇത്ര ഏജും ആയല്ലോ, ഇനി എത്ര കാലമാണ്, അമ്പത്തഞ്ച് വയസ്സായി, അറുപത് വയസ്സായി, അപ്പോൾ അതുകൊണ്ട് ഇനി എന്താ ആഗ്രഹിക്കാൻ, എൻ്റെ കാലം കഴിഞ്ഞ്, ഇങ്ങനെയൊക്കെ ചിന്തിക്കണത് നമ്മളുടെ കേരളത്തിലെ ആൾക്കാരുടെ തെറ്റായ ഒരു മൈൻഡ് സെറ്റാണ്. നമ്മുടെ സംസ്കാരത്തിൽ നിന്നും പാരമ്പര്യത്തിൽ നിന്നും ഒരു ആചാരം പോലെയാണ്, ഇത്ര ഏജ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും നടക്കൂല എന്നൊക്കെ. നിങ്ങളുടെ മൈൻഡ് സെറ്റ് മാറ്റിയാൽ മതി, ഇതൊക്കെ മാറും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആഗ്രഹങ്ങൾക്ക് തീവ്രത ഉണ്ടാകണം. തീവ്രത ആഗ്രഹങ്ങൾ നമ്മൾ തിളക്കണം. ആഗ്രഹങ്ങളെക്കുറിച്ച് എപ്പോഴും ചിന്ത ഉണ്ടാകണം. അപ്പോൾ ആ ചിന്തകൾ ഇപ്പം ഞാൻ ഏറ്റവും എൻ്റെ ലൈഫിലുള്ള പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞാൽ വിദേശ രാജ്യത്ത് പോകണതും, അതുപോലെ വീട് വെച്ചതും, കാറ് വാങ്ങിച്ചതും, അതുപോലെ ജോലിക്കാർ എന്നെ സ്ഥാപനത്തിൻ്റെ എം പി ആവുന്നതൊക്കെ പ്രധാനപ്പെട്ട, അതുപോലെയുള്ള ചെറുതുമായ പല ആഗ്രഹങ്ങളുണ്ട്. ഇതെല്ലാം ഞാൻ അച്ചീവ് ചെയ്ത് ഇതിനെക്കുറിച്ച് എപ്പോഴും ഇതെല്ലാം എൻ്റെ മൈ മൈൻഡിലുണ്ടെന്ന്. ഈ ആഗ്രഹങ്ങൾ പ്രാക്ടിക്കലാണതിന് മുമ്പ് എൻ്റെ മൈൻഡിൽ ഓൾറെഡി അത് ആക്റ്റീവായി എന്നുള്ളതാണ് ആഗ്രഹങ്ങൾ. അപ്പോൾ ആഗ്രഹങ്ങൾ തിളക്കണമെന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും അതിനെക്കുറിച്ച് എന്ത് ചെയ്യേണ്ടത്. അല്ലാണ്ട് ഒരു ആഗ്രഹം എനിക്കുണ്ട്, പക്ഷേ ആഗ്രഹമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കാര്യം കാണാനിട വന്നപ്പോഴാണ് വീണ്ടും ആ ആഗ്രഹത്തെക്കുറിച്ച് ചിന്തിക്കണം. അങ്ങനത്തെ അവസ്ഥയിൽ വന്ന ആഗ്രഹങ്ങൾ നമുക്ക് നടപ്പിലാവില്ല. നമുക്കൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ആഗ്രഹത്തെക്കുറിച്ച് എല്ലാ ദിവസവും നമുക്ക് ചിന്തപ്പാടുണ്ടാകും. അപ്പോഴാണ് നമ്മളിൽ യൂണിവേഴ്സൽ പവർ കണക്റ്റായിട്ട്, പ്രപഞ്ചശക്തി കണക്റ്റായിട്ട്, നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പുറത്ത് കണക്ട് ചെയ്തിട്ട് നമുക്കതിലേക്ക് എത്താനുള്ള സാധ്യതകൾ വരും. അതോടൊപ്പം നമുക്ക് പരിശ്രമിക്കാനുള്ള മൈൻഡ് ഉണ്ടാകണം.
പണത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്തതിൽ ഒരാൾ കമൻറ്റ് ചെയ്തതാണ്, സാമ്പത്തിക ഉയർച്ച വരുന്നതിന് നമ്മൾ പണം ഇടപാട് ചെയ്യണത് അല്ലെങ്കിൽ പണം ഡീൽ ചെയ്യണ കുറേ കാര്യങ്ങൾ മൈൻഡ് സെറ്റിലൊക്കെ ശ്രദ്ധിക്കണമെന്നുള്ള പറയുമ്പോൾ, അല്ല ജോലി ചെയ്താൽ പോരെ സാമ്പത്തികം വരില്ലെന്ന്. ജോലി ചെയ്തുകൊണ്ടോ ബിസിനസ് ചെയ്തുകൊണ്ടോ സാമ്പത്തികം ഇങ്ങനെ വന്നിട്ട് കാര്യമില്ല. ആ സാമ്പത്തികം നമുക്ക് ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാകണം. നമ്മൾ കടം മേടിക്കുന്ന ആളാണെങ്കിൽ കടം കൊടുക്കുന്ന രീതിയിലുള്ള ഉയർച്ച വേണം. അതായത് ഒരാൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഉയർച്ച നമുക്ക് എത്തണം. അല്ലെങ്കിൽ ഭയങ്കര കടം കൊടുക്കണം അല്ലെങ്കിൽ ഭയങ്കര ഇതാണോന്നുള്ള നമുക്ക് ഡെവലപ്മെൻറ്റ്സ് ഉണ്ടായിരിക്കണം. ഓരോ വർഷത്തെ കണക്ക് നോക്കുമ്പോൾ നമുക്ക് സാമ്പത്തിക ഉയർച്ച ഉണ്ടാകണം. നമുക്ക് ഫിനാൻഷ്യൽ ക്രൈസിസ് ഉണ്ടെങ്കിൽ അതൊക്കെ മാറണ അവസ്ഥയിലെത്തണം. അതിന് ജോലി ചെയ്യണം, ബിസിനസ് ചെയ്യണം. ഇത് രണ്ടും ചെയ്തിട്ട് അതിൻ്റെ ഔട്ട്പുട്ടാണ് പണം. പക്ഷെ ആ പണം നമ്മളെ നിലനിൽക്കുകയും അതിൽ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടായി ആ പണം മുഖേന നമ്മളുടെ ആഗ്രഹങ്ങൾ നടക്കുകയും നമുക്ക് എല്ലാ ദിവസവും സമാധാനത്തോടെ കിടന്ന് ഉറങ്ങാൻ പറ്റുകയും ചെയ്യാം. എന്ന് കരുതി നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരാണ്ടിരിക്കുമെന്ന് ഞാൻ പറയുന്നില്ല. പ്രശ്നങ്ങൾ വരും. പക്ഷേ ആ പ്രശ്നങ്ങൾ നമ്മുടെ മനസ്സ് തകർക്കുകയും ജീവിതം തകർക്കുകയും ചെയ്യരുത്. കാരണം അതിനെ മാനേജ് ചെയ്യാൻ പറ്റണം, അതിനുള്ള പവർ ഉണ്ടാകണം. അതിലേക്കൊക്കെ എത്തണമെങ്കിൽ കുറേ ചേരുവകളുണ്ട്. ഇപ്പോൾ ഒരു സാമ്പാർ ഉണ്ടാകണമെന്ന് പറയുമ്പോൾ എന്തെല്ലാം ചേരുവകൾ ചേർന്നിട്ടാണ് ഒരു സാമ്പാർ ഉണ്ടാകണം അല്ലേ? അതുപോലെ ഒരു മനുഷ്യൻ്റെ ലൈഫിൽ സക്സസ് എന്ന് പറയുന്നത് കുറേയധികം ചേരുവകൾ റീകണ്ടീഷനിങ് ചെയ്യണം, മൈൻഡിൽ റീസെറ്റ് ചെയ്യണം. കാരണം തെറ്റായ സിസ്റ്റത്തിൽ നമ്മളായിപ്പോയി, ആ സിസ്റ്റത്തിനെ അഴിച്ചു പണിയണം. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാന ഒരു ഘടകമാണ് ആഗ്രഹങ്ങൾ. നിങ്ങൾക്ക് നിരവധിയായ ആഗ്രഹങ്ങൾ, നിങ്ങളാദ്യം ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ നടപ്പിലാക്കാനായിട്ട് ശ്രമിക്കുക. വലിയ വലിയ നടക്കൂലെന്ന് നിങ്ങളുടെ ബുദ്ധി കൊണ്ട് ചിന്തിക്കുമ്പോൾ അതൊക്കെ നടക്കാൻ സാധ്യതയുണ്ടെന്ന് ചിന്തിക്കണമെങ്കിൽ എഴുതിയിടുക. എഴുതിയിട്ടിട്ട് നമ്മളതിൻ്റെ ഇതിലോട്ട് പോകുക എന്നുള്ളത് അതിനായിട്ട് പ്രശ്നമില്ല. അപ്പോൾ അത് സാധ്യമാവും. എന്തായാലും ഞാൻ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.